बाय बाय तुझ पे कुर्बान मेरी जान, मेरा दिल मेरा ईमान। बाय बाय तुझ पे कुर्बान मेरी जान, मेरा दिल मेरा ईमान। यारी मेरी करती है यार करते सब कुर्बान, कुर्बानी कुर्बानी कुर्बानी, अल्लाह तो प्यारी है कुर्बानी। क्या हुआ तेरा वादा? ഈ ഗാനമല്ലേ ഉദ്ദേശിച്ചത്?
ആ, ഇതാ.
<laughs> എന്താ പാർട്ടി.
ഓ.
ഹം കിസി സേ കം നഹി.
കം കിസി സേ കം നഹി.
കം നഹി.
അമിതാഭ് ബച്ചൻ സിനിമയിലും അദ്ദേഹം പാടിയിട്ടില്ലേ?
പിന്നെ അനേകം അമിതാഭ് ബച്ചൻ സിനിമയിൽ പാടിയിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ സിനിമയിൽ പാടിയ എന്റെ ചങ്കിൽ തട്ടിയൊരു ഗാനം എന്ന് പറയുന്നത് ജോൺ ജാനി ജനാർദ്ദൻ തരരം പം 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 പം, ജോൺ ജാനി ജനാർദ്ദൻ തരരം പം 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 പം. ആ, നമസ്കാരം ബോബി.
നമസ്കാരം.
പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
ഞാനിങ്ങനെ മഴ കാണാൻ ഇറങ്ങിയത്.
മഴ കണ്ട് ഈ പാടി ഫീൽഡിലേക്ക് നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ?
ആശാനെ, അപ്പൊ മഴ കണ്ടിരിക്കാൻ നല്ല രസമാണ്. മഴ ക്രൂരനായി കഴിയുമ്പോൾ നമ്മുടെ ചങ്ക് തകരുന്ന കാഴ്ച. ഇന്നിപ്പം വയനാട്ടിലെ പെരുമഴയത്ത് അവിടെ എല്ലാം ഉരുള് പൊട്ടി തകർത്ത് തരിപ്പണമാക്കി 50 ചില്വാനം ആൾക്കാർ മരിച്ചിരിക്കുക. ഓ, അത് ഹൃദയഭേദകം.
അതെ അല്ലേ?
മഴ ക്രൂരനായി താണ്ഡവമാടി തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതൊരു വിരോധാഭാസമാണ്. മഴ സൗമ്യനുമാണ്, അതേസമയം ക്രൂരനുമാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ താമസിക്കുന്ന എൻ്റെ കാവുങ്കണ്ടത്തിൽ വെള്ളപ്പൊക്കമില്ല, മഴ മൂലം ദുരിതങ്ങളില്ല, ഉരുളുപൊട്ടലില്ല. അങ്ങനെ ചെറുപ്പം മുതലേ ജീവിച്ചത് കൊണ്ടാകാം എനിക്ക് ഈ മഴക്കാലമാണ് ഇഷ്ടം. ഒന്ന് ചൂടില്ല, സ്വസ്ഥമായി കിടന്നുറങ്ങാം. പക്ഷേ ഈ കഴിഞ്ഞ വേനൽക്കൊക്കെ എന്ത് ചൂടായിരുന്നു. അന്നൊക്കെ മനുഷ്യർ പറഞ്ഞു ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ എന്ന്. മഴ ഇപ്പൊ പെയ്തപ്പോൾ ആൾക്കാർ പറയുന്നു എന്തൊരു മഴയാണ്.
അപ്പൊ അതാണ് ആശാന് എല്ലാ അരുവിയിലും പോയി കുളിക്കുന്നത്.
എൻ്റെ ഈ കാവുങ്കണ്ടം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇന്ന് വരെ ജീവിതത്തിൽ ഉരുള് പൊട്ടിയിട്ടില്ല, പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ആണ് ഞാൻ ചെറുപ്പം മുതലേ ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് ഈ മഴയും വെള്ളവും ഭയങ്കര ഇഷ്ടമാണ്.
ആശാന്റെ എൻ്റെ ആരാധകനായ മുഹമ്മദ് റാഫി സാബിന്റെ ചരമദിനം നാളെയല്ലേ?
അതെ അതെ അതെ.
ആശാന് അതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ?
നാളെ ജൂലൈ 31-നാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. 1980 ജൂലൈ 31-ന്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് അനേകം കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം മരിച്ചിട്ട് നാളെ 44 വർഷമാവും. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഇന്ന് ഇന്ത്യ ഒട്ടുക്കും ലോകമൊട്ടുക്കും അലയടിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചത് വെറും 55 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി വല്ലതും ബോബിക്ക് അറിയാവോ?
എനിക്ക് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ ഈ ആരാധന എന്നേ ഉള്ളൂ.
ഇഷ്ടമുണ്ടെന്നേ ഉള്ളൂ, ആരാധകനാന്നേ ഉള്ളൂ.
അപ്പൊ ഈ മാസ്മരികത എന്തായിരുന്നു ഈ റാഫി സാറിന്റെ?
റാഫി സാബിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ പഠിക്കണം. അദ്ദേഹം നാലാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. നാലാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുമ്പം പുള്ളി ഒരു വേദിയിൽ പാടി. ആ പാട്ട് ലോക ഹിറ്റായി. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇത്രയും ഹിറ്റായി ലോക പ്രസിദ്ധനായി മാറി. അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, ഒരു മനുഷ്യൻ ഹിറ്റാകാന് വിദ്യാഭ്യാസ യോഗ്യതയോ കയ്യിലെ പണമോ ഒന്നും ഒരു മാനദണ്ഡമല്ല എന്നുള്ളതാണ് ബോബി മനസ്സിലാക്കേണ്ടത്.
ആശാനെ, അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ജന്മസിദ്ധമായിട്ട് സർവശക്തൻ കൊടുത്ത ആ കഴിവ്, അതാണ് അവിടെ വെളിപ്പെടുന്നത്.
ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ ബോബി, ഈശ്വരന് അയാൾ ആരായി തീരണം, ആരായി ഭവിക്കും എന്ന കണക്കുകൾ അവിടെയുണ്ട്.
മുഹമ്മദ് റാഫി സാറ് ഏത് വർഷം തൊട്ടാണ് സിനിമയിൽ പാടി തുടങ്ങിയത് ആശാൻ അറിയോ?
സിനിമയിൽ പാടി തുടങ്ങിയത് 1941 മുതലാണ്. അന്ന് എൻ്റെ പിതാവ് പോലും ജനിച്ചിട്ടില്ല. എൻ്റെ പിതാവ് 1942-ലാണ് ജനിച്ചത്.
അദ്ദേഹത്തിന്റെ ജനനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആശാന് എന്തെങ്കിലും അറിയാവോ?
അറിയാം. 1924 ഡിസംബർ 24-നാണ് അദ്ദേഹം ജനിച്ചത്. പഞ്ചാബിലെ സുൽത്താൻ സിംഗ് ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ് ഞാൻ ഗ്രന്ഥങ്ങളിലെല്ലാം അദ്ദേഹത്തോടുള്ള ആരാധന കൊണ്ട് പഠിച്ചു വെച്ചേക്കുന്നത്.
അപ്പൊ ആശാൻ എന്ന് തൊട്ടാ ഈ അദ്ദേഹത്തോട് ഇത്ര ആരാധന തുടങ്ങിയത്?
ഞാനൊരു 4 വയസ്സുള്ളപ്പോൾ തൊട്ടാണ്. 4 വയസ്സുള്ളപ്പം വീട്ടിൽ റേഡിയോ മേടിച്ചു. അപ്പം എൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകനായിരുന്നു. അദ്ദേഹം ഈ പിന്നെ ബാൻഡ് മാറ്റുന്ന റേഡിയോയാണ്. നമ്മുടെ മീഡിയം വേവാണ് തിരുവനന്തപുരം ആലപ്പുഴ. അപ്പോൾ SW 1 2 3 ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ ഹിന്ദി പാട്ട് ഇങ്ങനെ ബാൻഡ് മാറ്റിയിട്ട് ഇങ്ങനെ ആ ട്യൂണർ മാറ്റിയിട്ട് പുള്ളി ഹിന്ദി പാട്ട് വെക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ട് എനിക്ക് അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പഠിച്ചിരുന്നു.
ആശാന്റെ മനസ്സിൽ പതിഞ്ഞ അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം ഒന്ന് പാടാവോ?
പാടാമല്ലോ. തുംസാ നഹി ദേഖ എന്ന ഹിന്ദി സിനിമയിലെ ഗാനമായിരുന്നു അത്. यूं तो हमने लाख हसीं देखे हैं, तुम सा नहीं देखा, ओ तुम सा नहीं देखा। यूं तो हमने लाख हसीं देखे हैं, तुम सा नहीं देखा, ओ तुम सा नहीं देखा।
അദ്ദേഹം എത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ടെന്ന് അറിയാവോ?
എൻ്റെ അറിവിൽ അദ്ദേഹം 25,000 ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. അത് 1.25 ലക്ഷം ഗാനങ്ങൾ ആലപിക്കുകയും അതെല്ലാം ഹിറ്റാകുകയും ചെയ്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഈ കുറഞ്ഞ കാലയളവിൽ ഇത്രയധികം ഗാനങ്ങൾ ആലപിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചോ?
സാധിച്ചു, സാധിച്ചു. 25 5000 ഗാനങ്ങൾ, അതായത് കാൽ ലക്ഷം ഗാനങ്ങൾ ആലപിക്കുകയും അതെല്ലാം ഹിറ്റാകുകയും ചെയ്ത ഒരു മാന്യ വ്യക്തിത്വത്തിന്റെ ഉടമയും ഒരു അനുഗ്രഹീത കലാകാരനും ഇതിഹാസ കലാകാരനുമാണ് അദ്ദേഹം.
അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ ഏതെങ്കിലും ഗാനം ഓർക്കുന്നുണ്ടോ?
അദ്ദേഹത്തിന് അവാർഡ് അനേക ഗാനങ്ങൾക്ക് ദേശീയ പുരസ്കാരങ്ങൾ, അന്തർദേശീയ പുരസ്കാരങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഏറ്റവും അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങൾ കിട്ടിയ ഗാനം എന്ന് പറയുന്നത് ബൈജു ബാവ്ര എന്ന സിനിമയ്ക്ക് വേണ്ടി ഓ ദുനിയാ കെ രഘുവാലെ എന്ന ഗാനമാണ്.
ആശാൻ അതൊന്ന് ആലോചിക്കാവോ?
ഓ ദുനിയാ കെ രഘുവാലേ സുന ദർദ് ഭരേ മേരെ നാലേ, സുന ദർദ് ഭരേ മേരെ നാലേ.
അമിതാഭ് ബച്ചൻ സിനിമയിലും അദ്ദേഹം പാടിയിട്ടില്ലേ?
പിന്നിൽ അനേകം അമിതാഭ് ബച്ചൻ സിനിമയിൽ പാടിയിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ സിനിമയിൽ പാടിയ എന്റെ ചങ്കിൽ തട്ടിയൊരു ഗാനം എന്ന് പറയുന്നത് നസീബ് എന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമ 1981-ൽ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു മുന്നം പാടിയായിരുന്നു. ജാൻ ജാനി ജനാർദ്ദൻ തരരം പം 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 പം, ജാൻ ജാനി ജനാർദ്ദൻ തരരം പം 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 പം, ചാഹിക്കുമേ ഗുലുവായ ആശിർ ഹും മേ ആയ ഹും യാരോ കാമയ ദുശ്മനോ കാ ദുശ്മൻ ജയർധനാർദ്ദൻ, ജോൻ ജാനി ജനാർദ്ദൻ തരരം പം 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 പം, ജോൻ ജാനി ജനാർദ്ദൻ തരരം പം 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 പം.
ഹം കിസി സെ കം നഹി. ആ പാട്ട് ആശാൻ അറിയാവോ? ആ സിനിമയിലെ?
അതെങ്ങനെയാ ഈ പടമൊക്കെ ഓർക്കുന്നത്?
ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്.
എന്റെ പൊന്നെ, ആ പടത്തിലൊരു സൂപ്പർ ഹിറ്റ് ഗാനമുണ്ട്. ക്യാ ഹുവാ തേരാ വാദാ വോ കസം വോ ഇരാദാ ഭൂലേഗാ ദിൽ കിസ് ദിൻ തുമ്നെ वो दिन जिंदगी का आखिरी दिन होगा, क्या हुआ तेरा वादा. ഈ ഗാനമല്ലേ ഉദ്ദേശിച്ചത്?
ആ, ഇതാ.
എന്താ പാർട്ടി.
ഓ.
ഹം കിസി സേ കം നഹി.
കം കിസി സെ കം നഹി.
കം നഹി.
എന്റെ പിതാവ് പണ്ട് കൃഷിപ്പണി ചെയ്ത് നടന്നുകൊണ്ടിരുന്ന കാലത്ത് ദോസ്തിയിലെ പാട്ട് ഇങ്ങനെ മൂളിപ്പാട്ട് പാടി നടക്കുമായിരുന്നു. അതിനെക്കുറിച്ച് ആശാൻ വല്ലോ അറിയാവോ?
അത് ദോസ്തി മുഹമ്മദ് റാഫി സാബ് പാടിയ അനശ്വരമാക്കിയ അനേക ഗാനങ്ങൾ ദോസ്തിക്കകത്തുണ്ട്. ഞാൻ ആ പാട്ട് ഒന്ന് രണ്ടെണ്ണം പാടട്ടെ?
ആശാനൊന്ന് പാടും.
बड़ी दूर से आया है प्यार का तोहफा लाएगा, बड़ी दूर से आया है प्यार का तोहफा लाएगा, അതുപോലെ ഒരു ഗാനവും കൂടെ ദോസ്തിയിലുണ്ട്. ആ ഗാനമായിരിക്കും താങ്കളുടെ ഫാദർ മൂളിപ്പാട്ട് പാടിയേക്കുന്നത്. ആ ഗാനം പാടട്ടെ?
അത് പാടാം.
कोई जब राह न पाए, मेरे संग आए, के पग पग दीप जलाए, मेरे दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार।
അമർ അക്ബർ ആന്റണി എന്ന സിനിമയിലെ ഗാനം ഒന്ന് ആലപിക്കാം.
അമർ അക്ബർ ആന്റണി എന്നത് അമിതാഭ് ബച്ചൻ പടമാണ്. അതില് ഗാനം ആലപിക്കാം. पर्दा है पर्दा, पर्दा है पर्दा, पर्दे के पीछे पर्दा नशी है, पर्दा नशी को मैं करदा नगर तुम पर्दा।
കുർബാനി എന്ന സിനിമയിൽ എല്ലാ ഗാനങ്ങളും ഹിറ്റായിരുന്നു.
അതെ.
അതിൽ അദ്ദേഹം പാടിയ ഒരു ഗാനമുണ്ട്, അതൊന്ന് പാടാമോ?
പാടാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം തനിച്ചല്ല കുർബാനിയിലെ ഒരു ഗാനം പാടിയേക്കുന്നത്. അദ്ദേഹവും അത് കഴിഞ്ഞ് സൂപ്പർ ഹിറ്റായിരുന്ന കിഷോർ കുമാർ സാറും കൂടെ ഒന്നിച്ച് യുഗ്മഗാനമാണ് പാടിയേക്കുന്നത്. ആ പാട്ട് ഞാൻ പാടാം. ഓ ബൈ ബൈ തുझ पे कुर्बां मेरे जान, मेरे दिल मेरा ईमान, यारी मेरी करती है यार करते सब कुर्बान, कुर्बानी कुर्बानी कुर्बानी, अल्लाह तो प्यारी है कुर्बानी, कुर्बानी कुर्बानी कुर्बानी, अल्लाह तो प्यारी है कुर्बानी। बाई बाई तुझ पे कुर्बान मेरी जान, मेरा दिल मेरा ईमान, बाई बाई तुझ पे कुर्बान मेरी जान, मेरा दिल मेरा ईमान, यारी मेरी करती है यार करते सब कुर्बान, कुर्बानी कुर्बानी कुर्बानी, अल्लाह तो प्यारी है कुर्बानी।
ആശാൻ ഇഷ്ടപ്പെട്ട സാറിന്റെ ഒരു ഗാനം പാടാമോ?
അതിനിപ്പോ എന്നാ പാട്ട്, ഒരു പ്രശ്നവുമില്ലല്ലോ, പാടാലോ. ये दुनिया ये महफिल मेरे काम की नहीं, मेरे काम की नहीं, ये दुनिया ये महफिल मेरे काम की नहीं, मेरे काम की नहीं।
ആശാൻ ഹിന്ദിനെ ഇത്ര പ്രണയിക്കാൻ കാരണം എന്നാ?
ഞാൻ ഹിന്ദിയെ വളരെയധികം പ്രണയിക്കാൻ കാരണം ഈ റാഫി സാബിൽ നിന്നാണ്. അതുപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹിന്ദിക്ക് ഫുൾ മാർക്കായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പാലാ സെന്റ് തോമസ് കോളേജിൽ ചെന്നപ്പോഴും സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയാണ് എടുത്തത്. ഹിന്ദിക്ക് 85 മാർക്ക് 100-ൽ വാങ്ങിച്ചവനാണ് ഞാൻ.
ഹിന്ദിയിലെ നടീനടന്മാരെ വല്ലവരും ആശാന് ഇഷ്ടമുണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം അമിതാഭ് ബച്ചനെ.
നടിമാരിലോ?
നടിമാരിൽ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് അമിതാഭ് ബച്ചൻ ജീവനായിരുന്നു.
അപ്പൊ അമിതാഭ് ബച്ചന്റെ എല്ലാ സിനിമകളും
അമിതാഭ് ബച്ചന്റെ മിക്കവാറും സിനിമകൾ കാണുമായിരുന്നു.
ആശാൻ കാണാറുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ വലുതായി കഴിഞ്ഞ് കാസറ്റ് എടുത്തു ഞാൻ കാണുമായിരുന്നു. ഇപ്പോഴും ഞാൻ യൂട്യൂബിൽ അമിതാഭ് ബച്ചന്റെ സിനിമകൾ കാണുമായിരുന്നു. അമിതാഭ് ബച്ചന്റെ ആദ്യ സിനിമ എന്നെ എൻ്റെ പപ്പാടെ അനിയൻ ആണ് പാലായി കൊണ്ടുപോയി കാണിക്കുന്നത്. ആ സിനിമയുടെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. കൂലി എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അദ്ദേഹം ഒരു റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു, കൂലിയായിരുന്നു.
അപ്പൊ നമ്മുടെ ജയൻ സാറിന്റെ ഒരു സിനിമ കൂലിയില്ലേ?
ജയൻ സാറിന്റെ സിനിമ അങ്ങാടിയല്ലേ?
ഓ, അങ്ങാടിയാ.
ആ, ഇപ്പൊ അത് ഞാൻ പറയാം.
ഓ.
ഈ കൂലിയിൽ മുഹമ്മദ് റാഫി സാറ് പാടിയിട്ടുണ്ട്. ആ പാട്ട് പാടട്ടെ? മുझे പീനെ കാ ഷോക്ക് നഹീ, മിട്ടി ഭൂകം ഭുലാനേ കോ. ഈ പാട്ടാണ് അദ്ദേഹം പാടിയേക്കുന്നത്. അത് അഭിനയിച്ചേക്കുന്ന അമിതാഭ് ബച്ചനാണ്.
അപ്പൊ ഈ ഗൃഹാതുരത്വ ചിന്തകൾ ആശാൻ എന്നും മതിച്ചുകൊണ്ടിരിക്കുക.
ആ, ഞാൻ എൻ്റെ ചിറ്റപ്പനോടൊക്കെ കാല് പിടിച്ച് ചോദിക്കും, എന്നെ സിനിമ കാണാൻ, അമിതാഭ് ബച്ചൻ്റെ സിനിമ കാണാൻ കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന്. അന്നൊക്കെ ഈ മനോരമയില് ഈ പത്രത്തിൽ സിനിമകളുടെ പരസ്യം വിടുമായിരുന്നു. ഇന്നത്തെ പോലെയല്ല, അന്ന് സിനിമകളുടെ പരസ്യം വിടും. ഞാനതെല്ലാം കാട്ടി ഒട്ട് പിന്നെ കട്ട് ചെയ്ത് ഭിത്തിയിലെല്ലാം ഒട്ടിച്ചും റബ്ബർ മരത്തിലെല്ലാം ഒട്ടിച്ചൊക്കെ വെക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കും, എൻ്റെ ഷാജി പാപ്പ, എൻ്റെ രോമി പാപ്പ, എന്നെ ആ സിനിമ കാണാൻ കൊണ്ടുപോകാ കൊണ്ടുപോകാം.
പുതിയ ഹിന്ദി സിനിമകളൊന്നും ആശാൻ കാണാറില്ലേ?
പുതിയ ഹിന്ദി സിനിമ അങ്ങനെ കാണാറില്ല. എനിക്ക് അമിതാഭ് ബച്ചൻ്റെ പിന്നെ ആ ഒരു കാലം കഴിഞ്ഞതോടെ, പുള്ളി സിനിമാ ഫീൽഡിൽ നിന്ന് വിട്ടതോടെ ഞാൻ സിനിമ കാണിച്ചു നിർത്തി.
അതിനെ കഥകൾ മോശമായിട്ടാണോ നടന്മാർ മോശമായിട്ടാണോ?
അല്ല, എനിക്ക് പുള്ളിയുടെ ആ ഇടപാടുകളായിരുന്നു ഇഷ്ടം.
അമിതാഭ് ബച്ചൻ സാറിന്റെ ഡയലോഗുകളായിരുന്നോ ആശാൻ ഇഷ്ടം?
ഓ, പുള്ളിയുടെ ഡയലോഗും ഗോഷ്ടി കാണിക്കുന്ന എല്ലാം എനിക്ക് ഇഷ്ടമായിരുന്നു. അതായത് മലയാളത്തിൽ ജയനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു അമിതാഭ് ബച്ചനെ. ഞാൻ PDCക്ക് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് അമിതാഭ് ബച്ചൻ സാറിൻ്റെ ഒരു സിനിമ കട്ട് ചെയ്ത്, ക്ലാസ് കട്ട് ചെയ്ത് പോയി കണ്ടു. ആ സിനിമയുടെ പേര് ഇപ്പോഴും ഞാൻ ഓർക്കുക, ഹമ്മെന്നായിരുന്നു. അരേ ഓ ജുമ്മാ മേരെ ജാനേ മൻ ആഹന്നെ കാ ആ ജുമ്മാ ഹേ ജുമ്മാ ജുമ്മാ ദേ ദേ ജുമ്മാ ജുമ്മാ ദേ ദേ ജുമ്മാ ജുമ്മാ ദേ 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 ജുമ്മാ.
അപ്പോൾ അമിതാഭ് ബച്ചൻ സാറിനെ ഇഷ്ടമായിരുന്നതുപോലെ നമ്മുടെ മലയാളത്തിലെ ജയൻ സാറും ആശാന്റെ ഹരമായിരുന്നു.
അയ്യോ, ഹരമായിരുന്നു.
അപ്പൊ ആശാൻ ഒരു ജയൻ സാറിന്റെ ഒരു രണ്ട് മൂന്ന് മനസ്സിൽ ഓർക്കുന്ന രണ്ട് മൂന്ന് ഡയലോഗ് പറയാമോ?
ജയൻ സാറിൻ്റെയോ?
ജയൻ സാറിന്റെ.
Maybe we are poor, coolies, trolley pullers, but we are not beggars. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ അവതരിപ്പിച്ചു. ഇനി താങ്കൾ ജയൻ സാറിൻ്റെ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞ്, ബോബി പറഞ്ഞതനുസരിച്ച് ഞാൻ ജയൻ സാറിൻ്റെ ഡയലോഗ് പറഞ്ഞു. ഇനി ബോബിക്ക് പറ്റുമെങ്കിൽ, ബോബി ഒരുപാട് ഡയലോഗ് പറയുന്നതെന്ന് എനിക്കറിയാവുന്നതാ. ബോബി ആ ശരപഞ്ജരത്തിലെ ഡയലോഗ് പറയാൻ പറ്റുമോ?
എനിക്ക് അമിതമായിട്ട് ഡയലോഗ് പറയാനൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് ശ്രമിക്കാം.
ആ, ശ്രമിച്ചേ.
കൊച്ചമ്മ, കൊച്ചമ്മയ്ക്ക് എന്നോട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കൊച്ചമ്മ പല പ്രാവശ്യം ആർത്തിയോടെ എന്നെ നോക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കൊച്ചമ്മയ്ക്ക് എന്നോട് തോന്നിയത് മാത്രമേ എനിക്ക് കൊച്ചമ്മയോട് തോന്നിയിട്ടുള്ളൂ. എല്ലാവരും നമ്മളെക്കുറിച്ച് അനാവശ്യമാണ് പറയുന്നതെങ്കിൽ ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. റാഫി സാറ് 55 വയസ്സ് വരെ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ.
അതെ, എൻ്റെ സുഹൃത്ത്.
അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് ആശാനറിയോ?
സുഹൃത്തെ, അതാണ് ഭാഗ്യ മരണമായിരുന്നു. അദ്ദേഹം ഹൃദയ സ്തംഭനത്തെ തുടർന്നാണ് മരിച്ചത്.
റാഫി സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.
ഞാനും എൻ്റെ ബഹുമാനപ്പെട്ട റാഫി സാബിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനും പ്രണാമം അർപ്പിക്കുന്നു. ഈ പ്രോഗ്രാം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ ചേർക്കുക. നമുക്ക് അടുത്ത ജൂലൈ 31-ന് നമുക്ക് വീണ്ടും റാഫി സാബിൻ്റെ ഓർമ്മകളുമായി ഈ കാവുണ്ടൻ ജയനാശാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.